ഇനി പരീക്ഷയ്ക്കൊരുങ്ങാം. ഫെബ്രുവരി പതിനേഴ് മുതൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥികൾക്കായി സൗജന്യ റിവിഷൻ ക്ലാസ് ആരംഭിക്കുന്നു. Apple School of Education, tuition for eight, nine, ten, state and C B S E. Admission തുടരുന്നു. Apple School of Education, near K M H School, Karulai.
കരുളായി ഭൂമിക്കുത്തിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപകമായി നാശം വിതച്ചു. ഞായറാഴ്ച രാത്രിയാണ് ജനവാസ മേഖലയിലെ കൃഷിയിടത്തിൽ കാട്ടാനക്കൂട്ടം എത്തിയത്. കള്ളിയൻ മൊയ്തീന്റെ കൃഷിയിടത്തിലാണ് വ്യാപക നാശം വിതച്ചത്.
ഇദ്ദേഹത്തിന്റെ അൻപതിലധികം വാഴകൾ, പതിനാല് തെങ്ങിൻ തൈ, കമുകിൻ തൈ ഉൾപ്പെടെ നശിപ്പിക്കുകയും ഭക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. നേന്ത്ര, മൈസൂർ പൂവൻ തുടങ്ങിയ വിളവെടുക്കാൻ പാകമായ വാഴകളാണ് കാട്ടാനക്കൂട്ടം നശിപ്പിച്ചത്. പനിച്ചോല ഭാഗത്തു നിന്നുമെത്തിയ ആനക്കൂട്ടം ചെറുപുഴ വഴിയാണ് കാട്ടിലേക്ക് തിരിച്ചു മടങ്ങിയത്. ഒരിടവേളയ്ക്ക് ശേഷമാണ് പ്രദേശത്ത് കാട്ടാനക്കൂട്ടം എത്തുന്നത്. കഴിഞ്ഞ തവണ കാട്ടാനശല്യം രൂക്ഷമായ സമയത്ത് വനാതിർത്തിയിൽ സോളാർ ഫെൻസിംഗും തെരുവുവിളക്കുകളും സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് കരുളായി പഞ്ചായത്ത് മെമ്പർ ലീലാമ്മ വർഗീസ് നിലമ്പൂർ സൗത്ത് ഡിഎഫ്ഒക്ക് പരാതി നൽകിയെങ്കിലും ഇതേവരെ നടപടിയുണ്ടായിട്ടില്ല. വന്യമൃഗശല്യം തടയാൻ അധികൃതർ ഉടൻ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ പറഞ്ഞു.
കരുളായിലും പരിസരത്തും വന്യജീവികളുടെ ആക്രമണം രൂക്ഷമായിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായുള്ളത്, ഇന്നലെ രാത്രി മൈലമ്പാറ ഭൂമിക്കുത്തിൽ കള്ളിയൻ മൊയ്തിയാക്കാന്റെ കൃഷിയിടത്തിൽ ഏകദേശം പതിനാലോളം തെങ്ങിൻ തൈകളും അതോടൊപ്പം തന്നെ നിരവധി വാഴ വാഴകളുമാണ് നശിക്കു നശിപ്പിച്ചിട്ടുള്ളത്. ഇന്നലെ ഇറങ്ങിയ കാട്ടാന ഏഹ്, പരിസരത്തുടനീളം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. ഈ കാട്ടാന ശല്യം രൂക്ഷമായതിനെ തുടർന്ന് വാർഡ് മെമ്പർ ലീലാമ്മ ചേച്ചിയുടെ നേതൃത്വത്തിൽ ഏഹ്, വനംവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് സോളാർ ഫെൻസിങ് ആവശ്യപ്പെട്ടുകൊണ്ട് ഏഹ്, നിരവധി തവണ പരാതി അയച്ചിട്ടുണ്ട്. അതിലൊന്നും നില ഏഹ്, വേണ്ടത്ര നടപടി ആയിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എത്രയും പെട്ടെന്ന് സോളാർ ഫെൻസിങ് ഉൾപ്പെടെയുള്ള ഏഹ്, കർഷകർക്ക് ആവശ്യമായ എല്ലാ സുരക്ഷയും ഏർപ്പെടുത്തണമെന്നാണ്.
News bureau, Karulai.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.